oomakkuyil. രചന ആതിര ഹരി. അവതരണം Salim Karulai.
കുറച്ച് സമയത്തിന് ശേഷം സിദ്ധുവിൻ്റെ കാറ് വന്നു. വിളിച്ചതോ ടെൻഷൻ അടിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. ഇട്ടിരുന്ന ബ്ലേസർ ഒന്നുകൂടെ വലിച്ചിട്ട് മുന്നോട്ട് നടന്നു അവൻ. ഹലോ. പിറകിൽ നിന്നുള്ള നീരവിന്റെ വിളി കേട്ട് സിദ്ധു തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം തറഞ്ഞു നിന്നു അവൻ. കൈ മാറിൽ കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന നീരവിനെ കാണുന്തോറും കുറ്റബോധം അവനെ വേട്ടയാടുന്നത് പോലെ. അവന്റെ തുമ്പി. നീരവ്. നീരവ് സിദ്ധുവിന്റെ അടുത്തേക്ക് വന്നു. സിദ്ധുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പരസ്പരം പുണർന്നു അവർ. കാർത്തിയും അത് കണ്ട് ചിരിച്ചു. നീ നീ എന്താ ഇവിടെ? എൻ്റെ പെങ്ങൾ ഈ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. വാട്ട്? അതെ, എൻ്റെ തുമ്പി ഇവിടെയാണ് നിൽക്കുന്നതെന്ന് നിനക്ക് കാണേണ്ടേ? സിദ്ധുവിന് എന്താ പറയണ്ടെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു. ഒരുതരം അമ്പരപ്പ്. തുമ്പി. നീരവ് നീട്ടി വിളിച്ചതും നീള അകത്തിന്ന് ഇറങ്ങി വന്നു. നീള, തുമ്പി. വിശ്വസിക്കാനാവാതെ സിദ്ധുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാർത്തിയെ നോക്കിയപ്പോൾ മനസ്സിലായി അവനെല്ലാം അറിയാമായിരുന്നെന്ന്. എന്നെ പറ്റിക്കായിരുന്നല്ലേ മനസ്സിൽ പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു, ഡാ സിദ്ധു. കാർത്തിയും നീരവും പുറകെ പോയി വിളിച്ചു. സിദ്ധു കേൾക്കാതെ കാറെടുത്ത് പോയി. മോളെ, ഏട്ടന്മാർ ഇപ്പൊ വരാമേ, വാടാ, മോളകത്തേക്ക് പോക്കോ. നീരവ് പറഞ്ഞ് അവരും കാറെടുത്ത് സിദ്ധുവിന്റെ പിറകെ പോയി. നിലക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. അവളുടെ ചിരി കണ്ടുകൊണ്ടാണ് ഭാനു അടുത്തേക്ക് ചെന്നത്. അവർ സംസാരിക്കട്ടെ എന്ന് ഓർത്തൊന്ന് മാറി നിന്നാണ് ഭാനു. സന്തോഷമായല്ലോ അല്ലേ? ഭാനു അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു. വഴിയോരത്തൊഴിഞ്ഞൊരു മൈതാനത്ത് സിദ്ധുവിന്റെ കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് നീരവും കാർത്തിയും കാറൊതുക്കി അവൻ്റെ അടുത്തേക്ക് ചെന്നു. കാറിൽ തന്നെ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചിരിക്കുവായിരുന്നവൻ. മനസ്സ് മുഴുവൻ സന്തോഷം മലതല്ലുന്നത് അവൻ അറിഞ്ഞു. പക്ഷേ താൻ പറ്റിക്കപ്പെട്ടു. കാർത്തിക അറിയാമായിരുന്നു. കാർത്തി, നീ ഇപ്പൊ വരണ്ട, ഞാൻ ഒന്നുകൂടെ അവനെ ചൂട് പിടിപ്പിക്കട്ടെ. നീരവ് പറഞ്ഞതിന് കാർത്തി ചിരിച്ചുകൊണ്ട് കാറിൽ തന്നെ ഇരുന്നു. നീരവ് സിദ്ധിന്റെ അടുത്തേക്ക് ചെന്ന് ഗ്ലാസ്സിൽ തട്ടി. സിദ്ധു കണ്ണു തുറന്ന് നോക്കി. നീരവിനെ കണ്ടതും ഡോർ തുറന്നിറങ്ങി. സിദ്ധു, എനിക്ക് നിന്നോട് സംസാരിക്കണം. സിദ്ധു അവൻ്റെ മുഖത്തോട്ട് നോക്കി. എൻ്റെ തുമ്പി പ്രഗ്നന്റാടാ. ആരാന്ന് ചോദിച്ചിട്ട് അവൾ പറയുന്നില്ല. കളയാൻ പറഞ്ഞിട്ട് അതും കേൾക്കുന്നില്ല. അവളെ കൊണ്ട് പോകുവാ ഞാൻ. യാത്ര പറയാൻ വന്നതാ. ഉള്ളിലെ ചിരിയടക്കി നീരവ് പറഞ്ഞു. ഡാ. ദേഷ്യത്തിൽ നീരവിന് നേരെ അലറിയവൻ. അത് കണ്ട് കാർത്തി വേഗം കാറിൽ നിന്ന് ഇറങ്ങിച്ചെന്നു. അവളെ എന്റെയാ, അവളുടെ ഉദരത്തിൽ വളർന്നത് എൻ്റെ മക്കളും. നീ നീ എങ്ങോട്ട് കൊണ്ടുപോകും? അവൾ സിദ്ധാർത്ഥിന്റെ ആയത് കൊണ്ടാ പിന്നെയും എൻ്റെ മുന്നിൽ തന്നെ വന്നത്. നിനക്കെന്നല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്നാൽ പോലും അവളെ കൊണ്ടുപോകില്ല നീ. അത് നീയാണോ തീരുമാനിക്കുന്നത്? അവൾ എൻ്റെ പെങ്ങളാണെങ്കിൽ എൻ്റെ കൂടെ പോന്നിരിക്കും. നീരവ് പറഞ്ഞുകൊണ്ട് ഇടം കണ്ടിട്ട് കാർത്തിയെ നോക്കി. നമുക്ക് കാണാം, സിദ്ധു പറഞ്ഞു. ആ കാണാം. നീ എൻ്റെ പെങ്ങളെ പ്രണയിക്കുന്നു പറഞ്ഞിട്ട് നീ അവളൊന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ലല്ലോ. എന്നിട്ടിപ്പോ? നീരവ് ഓരോന്ന് പറഞ്ഞു. കാർത്തിയാണെങ്കിൽ എന്തുപടാ ഇതെന്ന് കണ്ണുകൊണ്ട് നീരവിനോട് ചോദിച്ചപ്പോ കണ്ണിറുക്കി കാണിച്ചു. സിദ്ധു ഒന്നും മിണ്ടാതെ കാർത്തിയുടെ നേരെ തിരിഞ്ഞു.
നീയെല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നല്ലേ ഒരു വാക്ക് നിനക്കെന്നോട് പറയാമായിരുന്നു കാർത്തി, നിളയാണ് എൻ്റെ ഊമക്കുയിലെന്ന്. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഡാ ഞാൻ. കാർത്തി പറയുന്നത് കേൾക്കാതെ സിദ്ധു കാറിലേക്ക് കയറിയിരുന്നു. സിദ്ധു ഞാനൊന്ന് പറയട്ടെടാ. കാർത്തി പറയുന്നത് കേൾക്കാതെ സിദ്ധു കാറ് മുന്നോട്ടേക്ക് എടുത്തു. ഡാ കണ്ടില്ലേ അവൻ, നീ എന്നെ കോപ്പാടാ പുള്ളി പറഞ്ഞത്, അവൻ നന്നായി ഹേറ്റ് ചെയ്തു. എൻ്റെ കാർത്തി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ഡാ നീ വാ, നമുക്ക് നിളയും കൂട്ടി ശ്രീനിലയത്തിലേക്ക് പോകാം. അത് വേണ്ട കാർത്തി, നീ എനിക്കൊരു ജോലി സംഘടിപ്പിച്ചതാ. ഒരു വീട് റെന്റിനെടുക്കണം, മോളെയും കൊണ്ട് അങ്ങോട്ടേക്ക് മാറണം. ഇനി നിങ്ങൾ എങ്ങനെയാടാ ബുദ്ധിമുട്ടിക്കുന്നത്? ശരത്ത് അവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മോളെ രക്ഷിച്ചില്ലേ, അവനെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. പക്ഷേ ഇനി ഞാനത് ചെയ്താ എൻ്റെ തുമ്പി ഒറ്റക്കാവില്ലേ? ഇപ്പം നീ വേറെ ഒന്നും ചിന്തിക്കണ്ട, നീ എൻ്റെ കൂടെ വാടാ. ഇല്ലടാ, ഡിവോഴ്സ് ആണെങ്കിൽ സിദ്ധുവിൻ്റെ വൈഫ് കുട്ടികൾക്ക് വേണ്ടി അവിടെ ഉണ്ടല്ലോ, അപ്പോൾ തുമ്പിയും കൊണ്ട് അങ്ങോട്ടേക്ക് ശരിയാവില്ലടാ. നിനക്ക് തോന്നുന്നുണ്ടോ സിദ്ധുനി അടങ്ങിയിരിക്കുമെന്ന്? നിങ്ങൾ എവിടെയായാലും അവൻ വന്നിരിക്കും. നീ കൂടുതലൊന്നും പറയണം നിരവ്, ഇത് എൻ്റെ തീരുമാനമാണ്. ഡാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, കേട്ടാ മതി. നിന്നെ അവിടെ വന്ന് കൊണ്ടുവരാൻ അറിയാമെങ്കിൽ ഇനി ബാക്കി നോക്കാൻ എനിക്കറിയാം. കാർത്തി ഫോണെടുത്ത് ദേവമ്മയെ വിളിച്ചു. ഡാ നീ ആരുടെ ഈ വിളിക്കുന്നേ? ഒന്നടങ്ങടാ. മറുപുറത്ത് കോള് കണക്റ്റായി. ഹലോ ദേവമ്മ. ആ എന്താ മോനെ ഈ സമയത്ത്? അമ്മേ ഞാൻ നിളയെ നീരവിനെ അങ്ങോട്ട് കൂട്ടുവാ. അമ്മ അങ്കിളിനോടും തീർത്തിയോടും പറയണം. അമ്മ എത്ര ദിവസമായി പറയുന്നതാ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ, എന്നിട്ട് നിങ്ങൾ രണ്ടാളും കേട്ടോ. കാർത്തി ഫോൺ സ്പീക്കറിലിട്ട് നീരവിന് കേൾപ്പിച്ചു കൊടുത്തു. ഞാൻ വേഗം നിലവിളക്കൊക്കെ ഒരുക്കട്ടെ കാർത്തി, എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി ഞാൻ എൻ്റെ കുട്ടികളെ എങ്ങോട്ടും വിടില്ല. ശരി അമ്മേ, ഞങ്ങൾ ഉടനെ വരും. ആ ശരി മോനെ. കേട്ടോടാ ദേവമ്മ പറഞ്ഞത്. കാർത്തി എന്നാലും എങ്കിലും നീ ഇവിടുന്ന് ആലോചിക്കേ, ഞാൻ തുമ്പയും കൊണ്ട് പോവുക. ദേവമ്മയും തീർത്ഥയും വിളക്കൊക്കെ ഒരുക്കുന്നു. ജാനമ്മ ധൃതി പിടിച്ച് പാചകം ചെയ്യുന്നു. ദേവമ്മ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. രവിയും അവരുടെ കൂടെ കൂടി. എന്താ ഇവിടെ, എന്തിനാ ഈ സമയത്ത് വിളക്ക് വെക്കുന്നത്? ഐശ്വര്യത്തെല്ലാം കണ്ടുകൊണ്ട് ചോദിച്ചു. ആവശ്യമുണ്ട്, തീർത്ത പറഞ്ഞു. എന്താവശ്യം? ഇവിടെ എന്താ ആരെങ്കിലും നിലവിളക്ക് കൊടുത്ത് കയറ്റാൻ പോവാണോ? ആ അതെ ദേവമ്മേ, അവര് വന്നു. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ട് തീർത്ത വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് ഓടി. കാർത്തി ഇറങ്ങിയതോ തീർത്തയെ നോക്കി ചിരിച്ചു. അവൾ തിരിച്ചു. നിളയും നീരവും ഇറങ്ങാൻ മടിച്ചു. തീർത്ത അവർ ഇറങ്ങുന്നത് നോക്കി നിന്നു. ഇറങ്ങടാ, കാർത്തി കുനിഞ്ഞ് നീരവിനോട് പറഞ്ഞു. നീരവ് പുറത്തേക്ക് ഇറങ്ങി. തീർത്ത ഓടി വന്നു. നീരവേട്ടാ. നീരവ് നേരത്തെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും തീർത്ഥയെ കണ്ടിട്ടില്ല. അന്നവൾ ഹോസ്റ്റലിലായിരുന്നു. എന്താ നീരവേട്ട എങ്ങനെ നോക്കുന്നേ? ഞാൻ തീർത്തയാ. ആ മോളറിയാം. പുഞ്ചിരിയോടെ പറയുന്നവനെ നോക്കി അവളും ചിരിച്ചു. അവൾ പുറകോട്ട് നീങ്ങി നിളയെ നോക്കി. പേടിയിലിരിക്കുന്ന അവളെ തീർത്ത തന്നെ ഡോറ് തുറന്നിറക്കി. ദേവമ്മ വിളക്കുമായി ഇറങ്ങി വന്നു. പിറകെ രവിയും. ഇതിപ്പാര വന്നത്? ഐശ്വര്യ അവിടെ പുറകെ ഇറങ്ങിച്ചെന്നു.
ഇത് സിദ്ധുവിൻ്റെ ഫ്രണ്ട് നീരവല്ലേ? അവൾ സ്വയം പറഞ്ഞ് തൊട്ടപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് തീർത്ത നിളയുമായി സംസാരിക്കുന്നത് കണ്ടത്. ഇവളെന്താ ഇവിടെ? ഇവൻ ഐശ്വര്യ. രവി അവളെ വിളിച്ച് കണ്ണുരുട്ടി. കേറി വാ മക്കളെ, ഇനി ഇതാ നിങ്ങളുടെയും വീട്. രവി പറഞ്ഞത് കേട്ട് ഐശ്വര്യ അയാളെ നോക്കി. എന്താ പറഞ്ഞേ? ഇവരൊക്കെ എന്താ ഇവിടെ? ഐശ്വര്യ ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് നീരവേട്ടൻ, എൻ്റെ ഏട്ടൻ. ഇത് ഏട്ടൻ്റെ പെങ്ങൾ നീള. തീർത്ത നീരവിൻ്റെ കയ്യിൽ പിടിച്ച് ഒരു കൈ കൊണ്ട് നിളയെ ചേർത്ത് പറഞ്ഞു. അത് കേട്ട് നീരവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോ ഇവളാണോ സിദ്ധുവിൻ്റെ ഊമക്കുയിൽ? ഇവളെയാണോ സിദ്ധു പ്രണയിച്ചത്? അത് അത് ഇവളറിഞ്ഞിട്ടുണ്ടോ? ഐശ്വര്യ മനസ്സിലോർത്തു. വാ മോളെ, ഈ വിളക്ക് പിടിച്ച് അകത്തേക്ക് കയറി വാ, ദേവമ്മ പറഞ്ഞു. അവൾ നീരവിനെ നോക്കിയപ്പോൾ കാർത്തി അവളെ പിടിച്ച് ദേവമ്മയുടെ മുന്നിൽ നിർത്തി. തള്ള ഇവളെ വിളക്ക് കൊടുത്ത് അകത്ത് കയറ്റുന്നതിന്റെ അർത്ഥം എന്താ? സിദ്ധു എവിടെ? അവനിതൊന്നും അറിഞ്ഞില്ലേ? ഐശ്വര്യ മനസ്സിൽ പറഞ്ഞു. ദാ മോളെ മേടിക്ക്. ഒന്ന് നിർത്തിക്കേ, എന്താ ഉദ്ദേശം? ഇവളെന്തിനാ ഇങ്ങോട്ട് വിളക്ക് കൊടുത്ത് കയറ്റുന്നത്? ഐശ്വര്യ, മിണ്ടാതിരുന്നാ ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കാം, അല്ലെങ്കിൽ ഇറങ്ങി പോകാം. നിനക്കിവിടെ ആര് വന്നാലും ടെൻഷനാവേണ്ട കാര്യമില്ല. നീയും സിദ്ധുവും ഡിവോഴ്സ് ആയതാ, രവി കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ഐശ്വര്യ മുഖം താഴ്ത്തി അകത്തേക്ക് പോയി. ദേവമ്മ വിളക്ക് കൊടുത്ത് അവൾ അകത്തേക്ക് കയറ്റി പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചു. രണ്ടുപേർക്കും ഓരോ റൂം കാണിച്ചു കൊടുത്തു. നിളക്ക് താഴെയും നീരവിന് മുകളിലും. മക്കൾ ഫ്രഷായി വാ, അമ്മ മക്കൾക്ക് കഴിക്കാനെടുക്കാം. തീർത്ത നിളയുടെ കൂടെ പോയി. കാത്തു നീരവിന്റെ കൂടെയും. നിള സിദ്ധു മേടിച്ചു കൊടുത്ത ഡ്രസ്സെല്ലാം എടുത്തിരുന്നു. നീരവിന് കാത്തി ഡ്രസ്സ് കൊണ്ടു കൊടുത്തു. ഫ്രഷായി വന്നപ്പോഴേക്കും ദേവമ്മയോടൊപ്പം രവിയും ചേർന്ന് അവർക്ക് ആഹാരം വിളമ്പി കൊടുത്തു. നിളയെ മതിയാക്കാൻ സമ്മതിക്കാതെ ദേവമ്മൂട്ടി. അത് കണ്ട് നീരവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. മോളെ ദേ ഇതൂടെ കഴിക്ക്. അവൾ കൈയെടുത്ത് കാണിച്ചു വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ വയറിൽ തൊട്ട് ഓരോന്ന് പറഞ്ഞു. എല്ലാവരും പരസ്പരം മനസ്സിലാകാതെ നോക്കി. വയറിപ്പം തന്നെ പൊട്ടിപ്പോകുന്ന തുമ്പി പറഞ്ഞത്. നീരവ് പറഞ്ഞത് കേട്ട് എല്ലാവരും പുഞ്ചിരിച്ചു. മോള് പോയി കുറച്ചു നേരം വിശ്രമിച്ചോ, ദേവമ്മ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. തീർത്ത അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവളെയാണോ ഞങ്ങളുടെ മക്കളെ? ഛേ, എന്തുദ്ദേശത്തിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? സിദ്ധിനി ഇവളെ വിവാഹം കഴിക്കൂ? നോ, എന്നെ ഈ സിദ്ധുവിനെയും ബന്ധിപ്പിക്കുന്ന ഏക കണ്ണിയാ ഈ കുഞ്ഞുങ്ങള്. അതിലൂടെ അവൻ്റെ ജീവിതത്തിൽ പിന്നെയും കയറും ഞാൻ. പക്ഷേ അവൾ നിള എങ്ങനെ? ഇനി ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നോ നിള നീരവിൻ്റെ പെങ്ങളായിരുന്നുവെന്ന്? അറിഞ്ഞുകൊണ്ടാണോ ഇതെല്ലാം? അവളിവിടെ നിന്നാ ശരിയാവില്ല. സിദ്ധു എന്റെയാ. ഓരോന്ന് സ്വയം പറഞ്ഞ ഐശ്വര്യ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാർത്തി വിളിച്ചിട്ട് സിദ്ധു ഫോൺ എടുക്കുന്നില്ല. കാർത്തി പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. മനസ്സിൽ സന്തോഷമാണോ സങ്കടമാണോ തോന്നുന്നതെന്ന് അറിയില്ല. നേരെ ഓഫീസിലേക്കാണ് പോയത്. ഏറെ നേരത്തിന് ശേഷം അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. മനസ്സ് അസ്വസ്ഥമായിരുന്നു. നിള നീരവ് കൊണ്ടുപോകൂ, അവൾ അവൾ എൻ്റെ ആണെന്ന് അറിയാതെ ഞാൻ പിന്നെയും പ്രണയിച്ചു. നീയാണോ നിള എൻ്റെ ഊമക്കുയിൽ? നീയാണോ എൻ്റെ മക്കളെ ഗർഭം ധരിച്ചത്? അറിഞ്ഞില്ലല്ലോ പെണ്ണെ.
കാറ് പോർച്ചിലേക്ക് കയറ്റി അവൻ അകത്തേക്ക് കയറി. ഹാളിൽ ആരെയും കണ്ടില്ല. ഹാളിൻ്റെ അവിടെ സ്റ്റെയറിന് താഴെയുള്ള റൂമിൽ നിന്നും തീർത്തയുടെ സംസാരം കേൾക്കുന്നുണ്ട്. മറ്റാരുടെയും സംസാരം കേൾക്കുന്നില്ല. സ്റ്റെയർ കയറാൻ തുടങ്ങിയ സിദ്ധു തിരികെ വന്ന് ചാരിയിട്ട റൂം തുറന്ന് അകത്തേക്ക് നോക്കിയ സിദ്ധുവിന്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. തീർത്ത നിളയോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. അവൾ തിരിച്ച് കൈകൾ കൊണ്ട് സംസാരിക്കുന്നു. അവൻ കണ്ണ് മുറുകെ അടച്ച് തുറന്ന് ഒന്നുകൂടെ നോക്കി. സന്തോഷം കൊണ്ടാണെന്ന് അറിയില്ല, നിളയെന്ന് അറിയാതെ കുലിച്ചു പോയി. തോളിലൊരു കരസ്പർശം അറിഞ്ഞവൻ തിരിഞ്ഞു നോക്കി. കാർത്തിയെ കണ്ടവൻ തെല്ല് പരിഭവത്തോടെ മുഖം തിരിച്ചു. കാർത്തി അകത്തേക്ക് കണ്ണ് കാണിച്ച് സിദ്ധുവിനെ നോക്കി പുരികമുയർത്തി. പോടാ പറഞ്ഞുകൊണ്ടവൻ അകത്തേക്ക് ഒന്നുകൂടെ നോക്കി. അവരവരുടെ ലോകത്താണ്. കാർത്തിയെ നോക്കി നെറ്റി ചുളിച്ച് മുഖം തിരിച്ച് സ്റ്റെയർ കയറുമ്പോൾ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി. രവിയേട്ടാ. എന്താടോ? നമുക്ക് എത്രയും പെട്ടെന്ന് സിദ്ധുവിൻ്റെയും നിളയുടെയും വിവാഹം നടത്തിയാലോ? കുളി കഴിഞ്ഞ് വന്ന രവിയുടെ പിറകെ നടന്ന ദൈവം ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ രണ്ടുപേരും ബന്ധം പിരിഞ്ഞ് നിൽക്കുവല്ലേ? നടത്താം. നീരവനോട് നിളയോട് സംസാരിക്കാൻ പറയണം. ആ കുട്ടിയുടെ ഇഷ്ടം കൂടെ അറിയണ്ടേ? വേണം. രവിയേട്ടാ. ഒന്ന് നിർത്തി അവർ വിളിച്ചു. എന്താന്നുള്ള ഭാവത്തിൽ ഷർട്ടിന്റെ ഓരോ ബട്ടൺ ഇട്ടുകൊണ്ട് അയാൾ നോക്കി. ഇനിയെങ്കിലും മോനോട് പറയാം എല്ലാം. സ്വന്തം അച്ഛനെയാ അവൻ വെറുക്കുന്നതെന്ന്. ഡോ, ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം അച്ഛനാകില്ല, പിതൃത്വം ഏറ്റെടുക്കാനും കഴിയണം. ജന്മം കൊണ്ട് ഞാൻ അവൻ്റെ അച്ഛനായിരിക്കും, പക്ഷെ കർമ്മം കൊണ്ട് മാധവാണ് അവൻ്റെ അച്ഛൻ. രവിയേട്ടാ, എല്ലാം അവനോട് തുറന്നു പറഞ്ഞാൽ പോരെ? അവൻ എന്നെ മനസ്സിലാക്കുവോ? നമ്മുടെ മോനല്ലേ, ഈ ദേഷ്യമൊക്കെ മാറും. അവൻ്റെ അമ്മ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവൻ അറിയണം. താൻ കുറച്ചുകൂടെ ക്ഷമിക്ക്. അവരുടെ തോളിൽ തട്ടി ആശ്വാസം പകർന്നുകൊണ്ട് രവി പറഞ്ഞു. സിദ്ധു ബാൽക്കണിയിൽ റെയിലിങ്ങിൽ പിടിച്ച് നിൽക്കുവായിരുന്നു സിദ്ധു. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. കാർത്തിയുടെ ശബ്ദം പുറകെ നിന്ന് കേട്ടതും തിരിഞ്ഞു നോക്കാനേ പോയില്ല. ഡാ, നിനക്ക് പിണക്കാണോ? സിദ്ധുവിന്റെ തോളിലൂടെ കൈയിട്ട് അവൻ ചോദിച്ചു. നിനക്ക് എന്ത് തോന്നുന്നു? കൈ തട്ടി മാറ്റി സിദ്ധു ചോദിച്ചു. പിണക്കാണെന്ന് തോന്നുന്നു. എങ്കി പിണക്കം തന്നെയാ. നീ ഒരു വാക്ക് പറഞ്ഞെന്നോട്. ഡാ, നിന്റെ സങ്കടം തീർക്കാൻ അവരവിടെ കൊണ്ടുവന്നത് പറയാതിരുന്നത് തെറ്റാണ്. നീരവ് എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലായിരുന്നു. ആദ്യം അവന് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. ശരത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാ അവനൊന്ന് മനസ്സിലാക്കിയത്. കാർത്തി, നീ നീരവിനെ കുറിച്ച് മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണത്. ശരിയാണ്, എൻ്റെ തെറ്റാണല്ല. കഴിഞ്ഞില്ലേ, ഇനി നീ വാ, താഴേക്ക് പോകാം. ആ ഡാ, പിണക്കം പോയോ? ആ, എൻ്റെ പെണ്ണിനെ മുന്നിൽ കൊണ്ട് വന്നത് കൊണ്ട് മാത്രം. അയ്യടാ, സിദ്ധു പറഞ്ഞതിന് കാർത്തി അവനെ വയറിൽ പിടിച്ച് ഇക്കിളിയിട്ടു. ഡാ, അടങ്ങിയിരിക്കടാ. സിദ്ധു ചിരിയാണെങ്കിൽ കാർത്തിയുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഡാ, ഐശ്വര്യ വിഷയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വന്നു കയറിയത് ചെറുതായിട്ടൊന്ന് തുടങ്ങി. രവിയങ്ങൾ അതങ്ങ് നിർത്തിച്ചു. ഇനി എന്തൊക്കെ ഉണ്ടാക്കുമോ എന്തോ.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ വാ. ഡാ, എനിക്ക് നിളയോടൊന്ന് തനിച്ച് സംസാരിക്കണമായിരുന്നു. താഴോട്ട് നടക്കുന്നതിനിടയിൽ സിദ്ധു കാർത്തിയോട് പറഞ്ഞു. ഡാ, നിനക്കേ അവളോട് പ്രണയുള്ളൂ, അവൾക്കില്ല, അത് ഓർത്തോണം. സിദ്ധുവും കാർത്തിയും താഴോട്ട് ചെല്ലുമ്പോൾ നീരവ് രവിയുമായി സംസാരിക്കുകയായിരുന്നു. സിദ്ധുവിനെ കണ്ടതും നീരവ് എഴുന്നേറ്റ് സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. സോറിടാ, നീരവ് പതിയെ പറഞ്ഞു. പോടാ പുല്ലേ, സിദ്ധുവും പതിയെ പറഞ്ഞ് മുഖത്തോട് മുഖം നോക്കി രണ്ടുപേരും ചിരിച്ചു. സിദ്ധുവിന്റെ കണ്ണുകൾ ചുറ്റും നിളയെ തിരഞ്ഞു. അത് മനസ്സിലായ കാർത്തി നീരവിനെ തോണ്ടി സിദ്ധുവിനെ കാണിച്ചു കൊടുത്തു. നീരവും അതിനൊന്ന് ചിരിച്ചു. ആഹാരം കഴിക്കുക പിള്ളേരെ, ദേവമ്മ പതിവിലും വിപരീതമായി പറയുന്നത് കേട്ട് സിദ്ധുവും കാർത്തിയും ദേവമ്മയെ തന്നെ നോക്കി. സിദ്ധുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആഹാരം വിളമ്പി കൊടുക്കാൻ പോലും വരാറില്ല. തീർത്ഥമോളെ, നിളയും കൂട്ടി വാ, ദേവമ്മ ഭക്ഷണമൊക്കെ നിരത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. തീർത്ഥയും നിളയും റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് നോക്കി നിന്ന സിദ്ധുവിന്റെ കണ്ണുകൾ വിടർന്നു. പുഞ്ചിരിയോടെ തീർത്ഥ പറയുന്നതിന് തലയാട്ടി നേരെ നോക്കിയത് സിദ്ധുവിന്റെ മുഖത്തേക്കാണ്. കാർത്തി രാവിലെ പറഞ്ഞ കാര്യങ്ങളാണ് നിലക്ക് മനസ്സിലേക്ക് വന്നത്. സിദ്ധുവിന് നിളയോട് പ്രണയമാണ്. നിള നോക്കുന്നത് കണ്ട് സിദ്ധു കണ്ണിറുക്കി കാണിച്ചു. ഒരു പരിഭ്രമത്തോടെ അവൾ മുഖം മാറ്റി. അത് കണ്ട് അവനൊന്ന് ചിരിച്ചു. തന്റെ പ്രണയം മുന്നിൽ നിൽക്കുന്നതിന്റെ മനസ്സറിഞ്ഞ സന്തോഷത്തിന്റെ ചിരി. ഏട്ടനെ എപ്പോ വന്നു? തീർത്ഥ സിദ്ധുവിനോട് ചോദിച്ചു. കുറച്ചു നേരായി. ഏത് നേരം തല താഴ്ത്തി പിടിച്ചോണം, ആദ്യം തന്നെ ഉണ്ടൊരു കള്ളത്തരം. സിദ്ധു മീശത്തുമ്പ് കടിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. വാ മക്കളെ, കഴിക്കാം. ദേവമ്മ നിളയെ അടുത്ത് ചെന്ന് വിളിച്ചു. അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി.